പൊതുസമൂഹത്തെ അടിമുടി തകർത്തുകൊണ്ടിരിക്കുന്ന മാരക വിപത്തായ ലഹരി മാഫിയക്കെതിരെ മാതൃകാപരമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി thrissurcorporation. യുവതലമുറയെ അതിവേഗം തകർത്തുകൊണ്ടിരിക്കുന്ന ലഹരി ഭീകരന്റെ നീരാളി കൈകളിൽ നിന്നും രക്ഷ തേടുന്ന ബാല്യങ്ങളെ ചിത്രീകരിക്കുന്ന പടുകൂറ്റൻ ശില്പമായ ആന്റി നർക്കോട്ടിക് ഇൻസ്റ്റലേഷനാണ് തൃശൂർ വടക്കേ സ്റ്റാൻഡിൽ ഉയർന്നിരിക്കുന്നത്. ലഹരിക്കെതിരായ ഫ്ലാഷ് മോബോടെ ആരംഭിച്ച പരിപാടിയിൽ Thrissur mayor MK Varghese, collector Arjun Pandian, ICL Fincorp CMD advocate KG Anilkumar എന്നിവർ ചേർന്ന് ശില്പം അനാച്ഛാദനം ചെയ്തു. കേരള പോലീസിന്റെ സഹകരണത്തോടെ thrissurcorporation പ്രാവർത്തികമാക്കിയ ഈ പടുകൂറ്റൻ ശില്പത്തിന്റെ നിർമ്മാണ ചെലവ് വഹിച്ചിരിക്കുന്നത് ICL ഫിൻകോർപ്പാണ്. വാഹനങ്ങളുടെ ഗിയർ വീലുകൾ ഉപയോഗിച്ചുകൊണ്ട് 3.5 ടൺ ഭാരവും 40 അടി നീളവുമുള്ള ഈ വേറിട്ട ശില്പം നിർമ്മിച്ചത് പ്രശസ്ത ശില്പി ഡാവിഞ്ചി സുരേഷാണ്. തൃശൂർ നഗരത്തിന്റെ സാംസ്കാരിക പൈതൃകവും കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങളും അനുസ്മരിച്ചുകൊണ്ട് മുഖ്യ പ്രഭാഷണം ആരംഭിച്ച മേയർ MK Varghese Thrissur അടക്കമുള്ള നഗരങ്ങളെ അതിവേഗത്തിൽ ലഹരിയുടെ നീരാളിക്കൈകൾ കീഴടക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു.
മദ്യപാനത്തിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന സ്ഥലം ഇന്ത്യയിൽ ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം, അത് കേരളമാണ്. അതിൻ്റെ കൂടെയാണ് ഇന്ന് ലഹരി മരുന്നുകളെല്ലാം വന്നു തുടങ്ങി. മദ്യപാനത്തിൽ കൂടി സന്തോഷം കാണാത്ത പുതിയ തലമുറ സിന്തറ്റിക് ഡ്രഗിന് അടിമകളാകുന്ന, ഉപയോഗിക്കുന്ന, ഭാവി ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ദേശദ്രോഹികളാണ് ഇന്ന് സമൂഹത്തിനകത്തെ ഏറ്റവും വലിയ കഷ്ടനഷ്ടങ്ങൾ കൊണ്ടുവരുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഇവർ കടന്നു ചെന്നാൽ ആരെയെങ്കിലും ഇവർ ഇതിനെ കൂട്ടായി പിടിക്കും. അതായത് ഇവര് ഈ പറയുന്ന വിദ്യാർത്ഥിനികളെയും വിദ്യാർത്ഥികളെയും കൂട്ടായി പിടിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്കിത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ ബ്ലഡിനകത്ത് ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ ഈ സിന്തറ്റിക് ഡ്രഗ്സ് അടിമയായി മാറുന്ന വ്യവസ്ഥയാണ്. അങ്ങനെ ഇവരെ ഓരോരുത്തരെ സൗജന്യമായി ആദ്യം കൊടുക്കും. സൗജന്യമായി കൊടുത്താൽ അവിടെ നിന്ന് 3 ദിവസം കഴിഞ്ഞാൽ കുട്ടി ഇത് അന്വേഷിച്ചു വരുന്നൊരു സമ്പ്രദായം.
അന്വേഷിച്ച് വന്നാൽ വീണ്ടും അത് കൊടുക്കുന്നതിന് മുമ്പ് കുട്ടിയോട് പറയും, നിന്റെ കൂട്ടുകാരന്മാരെയും കൂട്ടുകാരിയെയും കൊണ്ടുവരൂ. അങ്ങനെ അവരെ കൂടി കൊണ്ടുവന്നതിന് ശേഷം അവർക്കും ഇത് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ അതിവിദൂരമല്ലാതെ അവർ 4 പേരോ 5 പേരോ ആണെങ്കിൽ അവർ പിന്നെ ഇതില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം അവർക്കുണ്ടാകും.
ദേശദ്രോഹികളുടെ കൈകളിൽ നിന്നും വരും തലമുറകളെ വിമോചിപ്പിക്കാൻ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ അനിവാര്യമാണെന്നും പോലീസിന്റെയും ICL ഫിൻകോർപ്പിന്റെയും സഹകരണത്തോടെ അതിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണെന്നും മേയർ കൂട്ടിച്ചേർത്തു.
നമ്മൾ വീട്ടിൽ നിന്ന് കുട്ടികളെ വലിയ പ്രതീക്ഷയോട് കൂടിയാണ് വിടുന്നത്. എൻ്റെ മക്കൾ എന്താവണം, സയന്റിസ്റ്റ് ആകണം, എഞ്ചിനീയർ ആകണം, ഡോക്ടർ ആകണം എന്നൊക്കെ പ്രതീക്ഷയോട് കൂടി അവർ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുന്നു. വാങ്ങിക്കൊടുത്ത് വീട്ടിൽ ചെന്ന് വിദ്യാലയത്തിൽ ചെന്നാൽ നമ്മൾ ആരെങ്കിലും നമ്മുടെ മക്കളുടെ ബാഗൊന്ന് തുറന്നു നോക്കാൻ തയ്യാറാവുന്ന ആരെങ്കിലും ഉണ്ടോ? ചോദിക്കുന്നതെല്ലാം കൊടുക്കും. അമിതമായ വിശ്വാസം മക്കളിൽ. അമിതമായ വിശ്വാസം എങ്ങനെയാണ്? എൻ്റെ മകൻ എൻ്റെ മകൾ ആ കുറ്റം ചെയ്യില്ല, ചോദിച്ച പണം മുഴുവൻ വീട്ടിൽ നിന്ന് കൊടുക്കുന്നു. ഈ നാടിനെ നമ്മൾ തിരിച്ചേൽപ്പിക്കണം. വരും തലമുറയെ തിരിച്ചേൽപ്പിക്കുമ്പോൾ ആ തലമുറയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രാജ്യദ്രോഹികളെ നമ്മൾ ഇല്ലാണ്ടാക്കണം.
ഇന്നത്തെ തലമുറയെ മാത്രമല്ല വരാനിരിക്കുന്ന തലമുറകളെ പോലും അതീവ ഗുരുതരമായി ബാധിക്കുന്ന വിപത്താണ് മയക്കുമരുന്നെന്നും അതിനെതിരെ അതിശക്ത ബോധവൽക്കരണങ്ങൾ വിവിധ തലങ്ങളിൽ നിന്നും ഉയരേണ്ടുന്നതിന്റെ അനിവാര്യതയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുഖ്യാതിഥി ICL Fincorp CMDയും ഗുഡ്വിൽ അംബാസിഡറുമായ അഡ്വക്കേറ്റ് KG Anilkumar സംസാരിച്ചു തുടങ്ങിയത്. ലഹരിക്കെതിരായി ഒരുക്കിയ പരിപാടിയിൽ പങ്കുചേരുന്നതിലൂടെ നാം എല്ലാം നാടിന്റെ രക്ഷകരായി മാറുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൊഴിഞ്ഞു പോകാറായ സമൂഹത്തിനും മധ്യവർത്തികളായ സമൂഹത്തിനും പുതുതലമുറയ്ക്ക് ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്കൊക്കെ ഏറെ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും മറ്റുമുള്ള ലഹരിക്കെതിരെ ഒരുക്കിയ ഒരു സദസ്സിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ തന്നെ നമ്മുടെ നാടിൻ്റെ രക്ഷകരായി മാറുന്ന ആളുകളാണ്. ഈ സ്തൂപം കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു വലിയൊരു ഭീകരമായ സ്തൂപം. അത് കണ്ടുപിടിച്ചതിന് തന്നെ ഇവർക്ക് വലിയ അവാർഡ് കൊടുക്കേണ്ടതാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ലോകത്ത് തന്നെ ഏറ്റവും വലുത് എന്ന് പറയാവുന്ന ഈ സ്തൂപം ഒരുക്കുവാൻ ഞങ്ങൾക്കും അതിൽ പങ്കാളിത്തം ഉണ്ടാകുവാൻ കഴിഞ്ഞതിൽ ഏറെ സന്തുഷ്ടനാണ്. നമ്മുടെ ഈ വിപത്തിനെതിരെ എന്നും നമ്മളെല്ലാവരും കൈകോർക്കേണ്ടതാണ്.
ലഹരിയുണ്ടായാൽ മാത്രമേ കലാസൃഷ്ടികൾ പിറക്കുകയുള്ളൂ എന്ന വാദം അബദ്ധമാണെന്ന് തുറന്നടിക്കുകയായിരുന്നു ശില്പി ഡാവിഞ്ചി സുരേഷ്. 50 വർഷത്തെ തന്റെ ജീവിതത്തിനിടയിൽ ഇന്നേ വരെ ലഹരി തൊട്ടിട്ടില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ നിറഞ്ഞ കയ്യടിയോടെയാണ് ഏവരും എതിരേറ്റത്. കല മാത്രമാണ് തന്റെ ലഹരിയെന്നും ജീവിത വീക്ഷണമാണ് മുഖ്യമെന്നുമുള്ള ഡാവിഞ്ചി സുരേഷിന്റെ വാക്കുകൾ പുതുതലമുറകളിലടക്കം ആത്മവിശ്വാസം പകരും വിധമായി.
എനിക്ക് 50 വയസ്സായി. ജനിച്ചിട്ട് ഇന്ന് വരെ ലഹരിയുടെ ഒരു രുചി പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. നമ്മൾ വാക്കുകളിൽ മാത്രം പോരല്ലോ, പ്രവൃത്തി കൊണ്ടും കാര്യങ്ങൾ നീക്കണ്ടേ. അപ്പം അത്തരത്തിൽ എനിക്ക് ഈ 50 വയസ്സിൽ ഇനി ഈ ലഹരി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ എനിക്ക് ഇനിയും ഈ ജീവിക്കാൻ ഈ ഭൂമിയിൽ ദൈവം അവസരം തന്ന ആ സമയം വരെയെങ്കിലും എനിക്കത് ഇല്ലാതെ ഇത്തരം വർക്കുകളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. ഞാൻ ആ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. ഇതില്ലാതെയും ഒരു കലാകാരന്, ഈ ലഹരി ഇല്ലാതെയും ഒരു കലാകാരന് ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്യാൻ കഴിയണം എന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിലും ഞാൻ വേണം എന്ന് ഞാൻ കരുതിയിട്ട് തന്നെയാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. ലഹരിയുണ്ട് എനിക്കൊരു ലഹരിയുണ്ട്. കലയാണ് എൻ്റെ ലഹരി, കളറാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ പോലെ കലയാണ് എൻ്റെ ലഹരി. ആ കലയുമായി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ.
അത്രയേറെ പ്രാധാന്യമേറിയ ഈ ശില്പം സ്ഥാപിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറും ആന്റി നാർക്കോട്ടിക് ഇൻസ്റ്റലേഷൻ കൺവീനറുമായ NG Suvrathakumar വിശദീകരിച്ചു. ചടങ്ങിൽ സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് ലിഷോയ്, കവയിത്രിയും ചിത്രകാരിയുമായ അനിത വർമ്മ, യുവ സംരംഭക ഉമ അനിൽകുമാർ, ഡോക്ടർ രാജശ്രീ അജിത് തുടങ്ങിയവർ പങ്കെടുത്തു. ലഹരിവിരുദ്ധ ചിത്രരചനാ മത്സരത്തിൽ സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. മാരക വിപത്തായ ലഹരിയെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തുമെന്ന പ്രതിജ്ഞയോടെയാണ് ചടങ്ങ് അവസാനിച്ചത്.
ഞാൻ
ഞാൻ
ഒരിക്കലും ലഹരി ആരെങ്കിലും ഉപയോഗിക്കുന്നതായി
ഒരിക്കലും ഉപയോഗിക്കില്ല എന്നും ആരെങ്കിലും ഉപയോഗിക്കുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ നിരുത്സാഹപ്പെടുത്തുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ നിരുത്സാഹപ്പെടുത്തുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം, സത്യം.
സത്യം, സത്യം, സത്യം.